കാസർഗോഡ് തനിമ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ അവാർഡ് ജേതാക്കളെ ആദരിച്ചു. കാസർഗോഡ് ഡയലോഗ് സെന്ററിൽ ഭാഷയുടെ പുനർജനി എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod തനിമ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ അവാർഡ് ജേതാക്കൾക്ക് ആദരവ് നൽകി. കാസർഗോഡ് ഡയലോഗ് സെന്ററിൽ ഭാഷയുടെ പുനർജനി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാക്കളായ കെ വി കുമാരൻ മാഷിനെയും ഡോക്ടർ എ എം ശ്രീധരനെയുമാണ് ആദരിച്ചത്. ഡയലോഗ് സെന്ററിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ മനുഷ്യനായി കാണാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ എവിടെയാണ് ജാതി? അവിടെ എവിടെയാണ് മതം? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഓരോ കാര്യങ്ങളും. അപ്പോൾ മനുഷ്യൻ മനുഷ്യനായി കാണുന്ന ഒരു ലോകത്തേക്ക്, അതിന് നമ്മൾ വേണ്ടത് ഈ എഴുത്തും വായനയും അതുപോലെ തന്നെ സാഹിത്യവുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവരുടെ ഒരു വേദിയാണ് നമ്മുടെ ഇന്നത്തെ ഈ വേദി എന്ന് പറയുന്നത്, തനിമ നടത്തുന്ന ഈ വേദി. അതിൻ്റെ അവാർഡ് ജേതാക്കൾ തീർച്ചയായിട്ടും അതൊരു അഭിമാനമാണ് കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം.
കെ വി കുമാരൻ മാഷിനും ഡോക്ടർ എ എം ശ്രീധരനുമുള്ള തനിമയുടെ സ്നേഹോപഹാരം കാസർഗോഡ് മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗവും ഡോക്ടർ എ എ അബ്ദുൽ സത്താറും നൽകി ആദരിച്ചു. തനിമ പ്രസിഡന്റ് അബൂ ത്വായി അധ്യക്ഷത വഹിച്ചു. കന്നഡ സാഹിത്യകാരൻ രാധാകൃഷ്ണൻ ഉളിയത്തടുക്ക മുഖ്യപ്രഭാഷണം നടത്തി. സാഹിത്യകാരന്മാരായ പത്മനാഭൻ ബ്ലാത്തൂർ, എ എസ് മുഹമ്മദ് കുഞ്ഞി, രവീന്ദ്രൻ പാടി, സി എൽ ഹമീദ്, റഹ്മാൻ മുട്ടത്തൊടി, നാരായണൻ മുള്ളേരിയ തുടങ്ങിയവർ സംസാരിച്ചു. അവാർഡ് ജേതാക്കൾക്ക് കാസർഗോഡ് തനിമ കലാസാഹിത്യവേദി നൽകിയ ആദരവ് വേറിട്ട പരിപാടിയായി മാറി. കൃതികൾ കൊണ്ടാടപ്പെടുകയും വിവർത്തകൻ അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന പുതിയ കാലത്ത് വിവർത്തകൻ അതിരുകളില്ലാത്ത ജനമനസ്സുകളെ വിവർത്തനങ്ങളിലൂടെ ഒന്നിപ്പിക്കുകയാണെന്ന് തനിമ കലാസാഹിത്യവേദി അഭിപ്രായപ്പെട്ടു. News bureau, Kasaragod.